Wayanad പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് നിർമ്മിച്ച് നൽകാനുള്ള റിപ്പോർട്ടറിന്റെ തീരുമാനം സ്വാഗതം ചെയ്ത് രാഷ്ട്രീയ നേതാക്കളും പ്രമുഖരും. റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വെച്ച ആശയത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വളരെ പോസിറ്റീവായ സമീപനമാണ് റിപ്പോർട്ടറിന്റേതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പ്രതികരിച്ചു.
റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വെച്ച ആശയം മാതൃകാപരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഗൗരവമായിട്ട് ആലോചിക്കാവുന്ന കാര്യമാണ്. റിപ്പോർട്ടർ ടി വിയുടെ ഈ നിർദ്ദേശത്തെ ഞങ്ങൾ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. ഇതൊരു മാതൃകാ ടൗൺഷിപ്പാക്കി മാറ്റണം. അതിനെ സഹകരിക്കാൻ തയ്യാറായ റിപ്പോർട്ടർ ടി വിയുടെ മാനേജ്മെന്റിനെ ഞാൻ പ്രത്യേകമായി ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയും.
റിപ്പോർട്ടർ ടിവിയുടെ പ്രഖ്യാപനത്തെ അഭിനന്ദിക്കുന്നെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.
ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായ റിപ്പോർട്ടർ ചാനലിനെയും അതിന്റെ മാനേജ്മെന്റിനെയും പ്രത്യേകം അഭിനന്ദിക്കുക. നിങ്ങളിതിലെടുത്തിട്ടുള്ള സമീപനം വളരെ പോസിറ്റീവാണ്. ആ സമീപനത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. എന്തായാലും മറ്റു കാര്യങ്ങൾ നമുക്ക് തുടർന്നുള്ള ചർച്ചകളിലൂടെ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നുള്ളത് ആലോചിക്കാം.
ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും പ്രഖ്യാപനം സ്വാഗതം ചെയ്തു.
ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ എടുത്തിരിക്കുന്ന ഈ വയനാടിനെ ചേർത്ത് നിർത്താൻ എടുത്തിരിക്കുന്ന ആ നിലപാട് സ്വാഗതാർഹമാണ്. എല്ലാ മാധ്യമങ്ങളും നാടിന്റെ പുരോഗതിക്കും നാട്ടിലെ ജനതയുടെ സംരക്ഷണത്തിനും ഇതുപോലുള്ള ഘട്ടങ്ങൾ വിശേഷിച്ചും ആ നിലയിൽ ഉയർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നതിന്റെ മാതൃകയാണ് റിപ്പോർട്ടർ ചാനൽ കാട്ടിയിരിക്കുന്നത്.
തീർച്ചയായും റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് വച്ചിട്ടുള്ള മാതൃക സമൂഹത്തിൽ ഏറ്റെടുക്കപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രദേശത്തെ എല്ലാം നഷ്ടപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയും റിപ്പോർട്ടർ ചാനലിന് നന്ദി രേഖപ്പെടുത്തുകയാണ്.
ദുരന്തബാധിതരെ അധിവസിപ്പിക്കാൻ ഭൂമി വിട്ടു നൽകാനുള്ള റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റിന്റെ പ്രഖ്യാപനം ശ്ലാഘനീയമെന്ന് T Siddique M L A.
Reporter എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് ഏറ്റവും ശ്ലാഘനീയമാണ്. ഞങ്ങൾ എല്ലാവരും അതിനെ പിന്തുണയ്ക്കുകയാണ്. അതോടൊപ്പം ഉള്ള പ്രയാണത്തിൽ എല്ലാവരും ഉണ്ടാവും. റിപ്പോർട്ടർ ചാനൽ എടുത്തിട്ടുള്ള, മാനേജ്മെന്റ് എടുത്തിട്ടുള്ള സ്റ്റെപ്പ്, വയനാട്ടുകാർ വയനാടിനെ അറിയുന്നവർ എന്ന രീതിയിൽ എടുത്തിട്ടുള്ള സ്റ്റെപ്പ് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഏറെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടുള്ള ഈ പ്രഖ്യാപനം വലിയതായ ആത്മവിശ്വാസം നൽകുന്നതാണ്. അതിനെ പ്രത്യേകം അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ആഗ്രഹിക്കുക.
വയനാടിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുള്ള റിപ്പോർട്ടറിന്റെ നിലപാടിന് അഭിനന്ദനമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ശ്രീ ആന്റോ അഗസ്റ്റിൻ അദ്ദേഹം നേരിട്ട് ഈ മുണ്ടക്കൈ വെച്ച് കണ്ടപ്പോൾ എന്നോട് ഈ പദ്ധതിയെപ്പറ്റി പറഞ്ഞിരുന്നു. വിശദാംശങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, വളരെ അഭിനന്ദനീയമായിട്ടുള്ളൊരു പദ്ധതി തന്നെയാണ്, അഭിവാദ്യം ചെയ്യേണ്ടുന്ന ഒരു പദ്ധതി തന്നെയാണ് റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം റിപ്പോർട്ടർ ടി വി പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പദ്ധതി, അതിന്റെ വിശദാംശങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കും. അദ്ദേഹം പ്രതിപക്ഷ നേതാവിനോടും പി സി സി പ്രസിഡന്റിനോടുമൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് നിന്നിട്ട് നമുക്ക് ഈ നാടിനെ ചേർത്ത് പിടിക്കണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം.
വയനാടിന്റെ അതിജീവനത്തിനായുള്ള റിപ്പോർട്ടറിന്റെ ഇടപെടൽ മാതൃകാപരമാണ്. മാനേജ്മെന്റുമായി സഹകരിക്കുമെന്നും ദുരന്ത മേഖല സന്ദർശിച്ച് ആവശ്യങ്ങൾ വിലയിരുത്തുമെന്നും ഗോകുലം ഗോപാലൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
റിപ്പോർട്ടർ ടി വി ചെയ്ത വലിയൊരു കാര്യമാണ് എന്ന് ഞാൻ അറിയിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ തന്നെ എല്ലാ സഹായ സഹകരണങ്ങളും ഗോകുലം ഗ്രൂപ്പും എയിമിയും ചെയ്യാൻ തയ്യാറാണ്. ആർക്കെല്ലാം എന്താ ആവശ്യങ്ങളെന്ന് അവിടെ പോയി പഠിച്ച ശേഷം മാത്രമേ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
Team reporter, Wayanad.